നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Operation Sindoor ഇനെ സമൂഹ മാധ്യമത്തിൽ അധിക്ഷേപിച്ച കൊച്ചിക്കാരൻ റിജാസിനെ ആരും മറന്നിട്ടുണ്ടാകില്ലല്ലോ. മഹാരാഷ്ട്ര ATS തൂക്കി അകത്തിട്ട റിജാസിന്റെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നതാണ്. കശ്മീരിലെ വിഘടനവാദി സംഘടനകളുമായിട്ടൊക്കെ ഇയാൾ ബന്ധപ്പെട്ടിരുന്നു. അതിന്റെ തെളിവുകൾ ഉൾപ്പെടെ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ട്. ഇതുമാത്രമല്ല, റിജാസ് ഡാർക്ക് വെബിൽ സജീവമായിരുന്നു എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. റിജാസിന്റെ സോഷ്യൽ മീഡിയ ഇടപെടലുകളടക്കം സജീവമായി തന്നെ പരിശോധിച്ചു വരികയാണ് പോലീസ്. ആക്ടിവിസ്റ്റ് എന്ന് സ്വയം അവകാശപ്പെടുന്ന കൊച്ചി ഇടപ്പള്ളി സ്വദേശി റിജാസ് എം ഷീബ സൈദിക്ക് കൂടുതൽ കുരുക്കിലേക്ക് വീഴുകയാണ്. ഇയാൾക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയാണ് അകത്തെടുത്തിട്ടിരിക്കുന്നത്. റിജാസ് ഡാർക്ക് വെബിൽ പ്രകോപനപരമായ അഭിപ്രായങ്ങൾ പങ്കുവെക്കാറുണ്ടായിരുന്നു എന്നാണ് വിവരങ്ങൾ. പ്രാഥമിക അന്വേഷണത്തിലാണ് ഡാർക്ക് വെബിലെ റിജാസിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. കൂടുതൽ അന്വേഷണത്തിനായി റിജാസിന്റെ മൊബൈൽ അടക്കമുള്ള ഡിജിറ്റൽ ഉപകരണങ്ങൾ സൈബർ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. റിജാസിനെതിരെ UAPA ആണ് ചുമത്തിയിരിക്കുന്നത്. നാഗ്പൂരിലെ ഒരു ഹോട്ടലിൽ നിന്നാണ് റിജാസ് അറസ്റ്റിലാകുന്നത്. ഒരു പെൺ സുഹൃത്തിനൊപ്പമാണ് ഇയാളെ പിടികൂടുന്നത്. ഈ പെൺ സുഹൃത്തിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നീട് ഇവരെ വിട്ടയക്കുകയാണ് ചെയ്തത്. ജമ്മു കശ്മീർ ലിബറേഷൻ ഫ്രണ്ടുമായും CPI Maoist സംഘടനയുമായി റിജാസിന് ബന്ധമുണ്ടെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. UKയിലെ ഒരു മൊബൈൽ നമ്പറിലേക്ക് റിജാസ് ബന്ധപ്പെട്ടിരുന്നു എന്നുള്ള വിവരങ്ങൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. റിജാസിൽ നിന്ന് പിടിച്ചെടുത്ത ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ഫോറൻസിക് പരിശോധന കഴിഞ്ഞ് റിപ്പോർട്ട് കിട്ടുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ പോലീസ് സംഘം. അതിൽ നിന്ന് എന്തെങ്കിലും തുമ്പ് കിട്ടുമെന്ന് പോലീസ് കരുതുന്നുണ്ട്. മാവോയിസ്റ്റ് നേതാവ് കണ്ണൻ മുരളിയുമായി റിജാസ് നിരന്തരം ബന്ധം പുലർത്തിയിരുന്നു എന്നാണ് റിപ്പോർട്ട്. GN സായിബാബയെ പിന്തുണച്ചുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ ഇടപെടലടക്കം റിജാസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടി അർബൻ നക്സൽ പ്രവർത്തനമാണ് യുവാവിൽ നിന്നും ഉണ്ടായത് എന്നാണ് റിപ്പോർട്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം കൊച്ചിയിൽ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിക്കാനും റിജാസിന്റെ നേതൃത്വത്തിൽ ശ്രമം നടന്നിരുന്നു. ജമ്മു കശ്മീർ ലിബറേഷൻ ഫ്രണ്ടുമായുള്ള റിജാസിന്റെ ബന്ധം അന്വേഷണ സംഘം കൂടുതൽ പരിശോധിച്ചു വരികയാണ്. 2019 മാർച്ചിൽ JKLFനെ ഭീകരവിരുദ്ധ നിയമപ്രകാരം ഇന്ത്യൻ സർക്കാർ നിരോധിച്ചതാണ്. ഈ സംഘടനയുമായി എന്താണ് റിജാസിന് ബന്ധം? കശ്മീരിലും പാക് കശ്മീരിലും സജീവമായ ഒരു രാഷ്ട്രീയ സംഘടനയാണ് ജമ്മു കശ്മീർ ലിബറേഷൻ ഫ്രണ്ട്. അമാനുള്ള ഖാനാണ് ഇതിന്റെ സ്ഥാപകൻ. സഹസ്ഥാപകൻ മക്ബൂൽ ഭട്ട്. പ്ലെബിസ്കൈറ്റ് ഫ്രണ്ടിന്റെ തീവ്രവാദ വിഭാഗമായി 1977 മെയ് 29-ന് ഇംഗ്ലണ്ടിലെ ബർമിംഗ്ഹാമിലാണ് JKLF നിലവിൽ വന്നത്. നിലവിൽ വന്ന അന്നു മുതൽ 1994 വരെ ഇതൊരു സജീവ തീവ്രവാദ സംഘടനയായിരുന്നു. മുൻ ജമ്മു കശ്മീർ നാട്ടുരാജ്യത്തിന്റെ മുഴുവൻ പ്രദേശത്തിനും സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുക എന്നതാണ് ജമ്മു കശ്മീർ ലിബറേഷൻ ഫ്രണ്ടിന്റെ ലക്ഷ്യം. UKയിലെ നിരവധി നഗരങ്ങളിലും പട്ടണങ്ങളിലും Europe, United States, Middle East എന്നിവിടങ്ങളിലും ആദ്യമായി JKLF തങ്ങളുടെ ശാഖകൾ സ്ഥാപിച്ചിരുന്നു.
1982 പാകിസ്ഥാന്റെ കീഴിലുള്ള ആസാദ് കശ്മീരിൽ ഒരു ശാഖ സ്ഥാപിച്ചു. 1987 ഇന്ത്യൻ കശ്മീരിൽ ഒരു ശാഖ സ്ഥാപിക്കപ്പെട്ടു. JKLFന്റെ നിരവധി പ്രവർത്തകരെ കശ്മീർ സേന പലതവണയായി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പാകിസ്ഥാനിലേക്ക് രഹസ്യങ്ങൾ ചോർത്തുകയും കശ്മീർ വാദം ഉയർത്തുകയും ചെയ്യുന്ന ഗ്രൂപ്പാണിത്. ഈ സംഘടനയിലേക്ക് പാകിസ്ഥാനിൽ നിന്ന് ഫണ്ട് എത്താറുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും ഉണ്ട്. ഇങ്ങനെയൊരു ഗ്രൂപ്പുമായി റിജാസിന് എന്താണ് ബന്ധം എന്നുള്ളത് അതിന്റെ അടിവേര് തപ്പി ഇറങ്ങിയിരിക്കുകയാണ് അന്വേഷണ സംഘം. JKLFലെ നിരവധി നേതാക്കളുമായി റിജാസിന് ബന്ധമുണ്ടത്രേ. ഇതൊക്കെ അന്വേഷണ വിധേയമാക്കും. കളമശ്ശേരി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് മുസ്ലിം സമുദായത്തിൽപ്പെട്ട യുവാക്കളെ പോലീസ് അന്യായമായി കസ്റ്റഡിയിലെടുത്തു എന്ന റിപ്പോർട്ടിന്റെ പേരിലും റിജാസിനെതിരെ കേസെടുത്തിരുന്നു. സംഭവത്തിൽ ഇയാളെ അടക്കം 8 പേരെ അന്ന് എറണാകുളം സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്ത് പിന്നീട് ജാമ്യത്തിൽ വിട്ടിരുന്നു. ഈ കേസിന്റെ വിവരങ്ങളും ATS ശേഖരിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്ത ശേഷം നാഗ്പൂരിലെത്തിയപ്പോഴാണ് പെൺ സുഹൃത്തിനൊപ്പം റിജാസിനെ പോലീസ് പിടികൂടുന്നത്. സർക്കാരിനെതിരെ യുദ്ധം ചെയ്യൽ, കലാപാഹ്വാനം എന്നിവയടക്കമുള്ള കുറ്റങ്ങളാണ് റിജാസിനെതിരെ ചുമത്തിയിരിക്കുന്നത്. CPI Maoist സംഘടനയുമായി റിജാസ് ബന്ധം പുലർത്തിയിരുന്നുവെന്നും FIRൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിലും റിജാസിനെതിരെ നിരവധി കേസുകൾ ഉണ്ട് എന്നാണ് വിവരങ്ങൾ. വീട്ടിൽ നടത്തിയ പരിശോധനയിൽ മൊബൈൽ ഫോണുകളും പെൻഡ്രൈവുകളും അടക്കം നിരവധി രേഖകൾ മഹാരാഷ്ട്ര തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് കസ്റ്റഡിയിലെടുത്തിരുന്നു. തീവ്ര ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന നിരവധി പുസ്തകങ്ങളും കണ്ടെടുത്തു. കശ്മീരിൽ ഭീകരാക്രമണം നടത്തിയവരുടെ വീടുകൾ പൊളിച്ചതിനെതിരെ ഏപ്രിൽ 29-ന് എറണാകുളം പനമ്പള്ളി നഗറിൽ ഇയാളുടെ നേതൃത്വത്തിൽ പ്രകടനം നടന്നത്. മഹാരാഷ്ട്ര ATSും നാഗ്പൂർ പോലീസും IB ഉദ്യോഗസ്ഥരുമാണ് റിജാസിന്റെ വീട്ടിലെത്തി പരിശോധന നടത്തിയത്. റിജാസിന്റെ കുടുംബാംഗങ്ങളെയും സംഘം ചോദ്യം ചെയ്തിരുന്നു. കാൾ മാർക്സിന്റെ പുസ്തകവും ക്രിട്ടിസൈസിംഗ് ബ്രാഹ്മണിസം എന്ന പുസ്തകവും പിടിച്ചെടുത്തിരുന്നു. റിജാസിന് ISIയുമായി ബന്ധമുണ്ടോ എന്നുവരെ അന്വേഷണ സംഘം ഇപ്പോൾ സംശയിക്കുന്നുണ്ട്. ഇതിലേക്ക് വിശദമായി അന്വേഷണം നടത്തും എന്ന് സംഘം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും അടപടലം കുരുക്കിലേക്കാണ് ഇപ്പോൾ റിജാസ് വീണിരിക്കുന്നത്. പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നപ്പോൾ നമ്മുടെ 26 പേർ കൊല്ലപ്പെട്ടപ്പോൾ പോലും ശബ്ദിക്കാതിരുന്ന റിജാസാണ് കശ്മീരിൽ തീവ്രവാദികളുടെ വീടുകൾ തകർത്തെറിഞ്ഞുകൊണ്ട് സേന ശക്തമായ നടപടി സ്വീകരിച്ചപ്പോൾ പ്രതിഷേധവുമായി രംഗത്തേക്ക് വന്നത്. ഇതിലൊക്കെ തന്നെ ഇപ്പോൾ വലിയ സംശയം ഉടലെടുത്തിട്ടുണ്ട്. നമുക്കറിയാം നമ്മളിപ്പോൾ എന്തവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന്. കാരണം പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ വലിയ ആക്രമണം നടത്തി, നമ്മൾ അതിന് മറുപടി കൊടുത്തു. എങ്കിൽ തന്നെയും ഇന്ത്യയിൽ നിന്നുള്ള പല വിവരങ്ങളും ചോർത്തി കിട്ടുന്നതിന് വേണ്ടി ഇന്ത്യയിൽ നിന്നുള്ളവരെ തെരഞ്ഞു പിടിച്ച് വലയിൽ വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ. അതിൻ്റെ ഭാഗമായി ജ്യോതി മൽഹോത്ര പിടിയിലായതും അവർ പഹൽഗാം ആക്രമണത്തിൽ അവർക്ക് പങ്കുണ്ടോ എന്ന് വരെ സംശയിച്ചു നിൽക്കുന്ന ഒരു ഘട്ടമാണ്. അതിൻ്റെ കൂടെയാണ് റിജാസിനെ പോലെയുള്ളവരുടെ അറസ്റ്റും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇവരെയെല്ലാം വിശദമായി തന്നെ ചോദ്യം ചെയ്യുകയും ഇവരുടെ ഫോണുകളും അതുപോലെ തന്നെ ലാപ്ടോപ്പും ഒക്കെ പിടിച്ചെടുത്ത് വിശദമായ അന്വേഷണം നടത്തി വരികയാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ. ന്യൂസ് ഡെസ്ക് malayalivartha.